നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ നമ്പർ നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ അധികം ആളുകൾക്ക് അറിയില്ല. കാരണം നമ്മുടെ mobile നമ്പർ പല ആളുകളും പറയാറുണ്ട്, എൻ്റെ നമ്പർ എങ്ങനെയാണ് കിട്ടുന്നത്? പല ആളുകളും വിളിക്കുന്നുണ്ട്. ചില ആളുകൾ പരസ്യത്തിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും mobile കമ്പനികൾ വിളിക്കുന്ന പോലെ എന്തെങ്കിലും പരസ്യം ആവശ്യപ്പെട്ട് വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ പല ആളുകളും വിളിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ mobile നമ്പർ കിട്ടുന്നത് കൊണ്ടാണ്. ഈ mobile നമ്പർ എങ്ങനെയാണ് അവർക്ക് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ mobile ഫോണിൽ നമ്മളൊക്കെ ചെയ്യുന്ന ചെറിയ അബദ്ധം കാരണമാണ് അതിങ്ങനെ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ mobile നമ്പറും നമ്മുടെ ഇമെയിൽ I ഡിയൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നതെന്നും അതെങ്ങനെ ഗൂഗിൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് ഓഫ് ചെയ്ത് വെക്കുന്നതും കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ഇവിടെ ഏറ്റവും അവസാനം കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഞാനിവിടെ മുകളിലായിട്ട് നമ്മുടെ ഇമെയിൽ I D കാണും, ജിമെയിൽ account. ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇമെയിൽ I ഡിക്ക് നേരെ താഴെ google account എന്ന് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ google account എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് പേഴ്സണൽ ഇൻഫോ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളറിയാതെ കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതോ ആണ് ഇവിടെ നമ്മുടെ ഡാറ്റകൾ. ഈ പേഴ്സണൽ ഇൻഫോ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേര്, നമ്മുടെ നമ്മുടെ ബർത്ത് ഡേറ്റ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ താഴെ ഭാഗത്ത് mobile നമ്പർ, അങ്ങനെയുള്ള ഡീറ്റെയിൽസുകളൊക്കെ, നമ്മുടെ വർക്ക്, അതുപോലെ നിങ്ങളുടെ പ്രൊഫൈല് ഡീറ്റെയിൽസ്, പാസ്വേഡുകൾ, നിങ്ങളുടെ ലാംഗ്വേജുകൾ എല്ലാം ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നതും ഗൂഗിൾ എടുക്കുന്നതുമായിട്ടുള്ള ഡാറ്റകളാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ഇവിടെ mobile നമ്പർ എന്ന് കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന mobile നമ്പർ ഇവിടെ കാണും. നമ്മൾ ആ mobile നമ്പറിൽ നിന്ന് നേരെ അവസാനത്തിൽ ഒരു അരോ മാർക്ക് കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ആ mobile നമ്പർ ഇവിടെ മുകളിലായിട്ട് കാണാം. അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പെൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് വേറെ നമ്പർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ അവസാനം ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ബെറ്റർ ഷെയറിംഗ് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതെൻ്റെ mobile ഫോണിൽ ഞാൻ ഓഫ് ചെയ്തതാണ്. നിങ്ങളുടെ ഫോണിൽ ഇവിടെ ഷെയറിംഗ് ഗൂഗിൾ എന്നുള്ളത് ഓഫാണോ നോക്കുക. ഓഫ് അല്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് വായിച്ചു നോക്കി കാണാൻ സാധിക്കും നിങ്ങൾക്ക് വരുന്ന video കോളുകൾ, മെസ്സേജ്, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ്, കോളുകൾ, കാര്യങ്ങളൊക്കെ ഗൂഗിൾ തന്നെ നിങ്ങളുടെ mobile നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. ഇവിടെ കാണാം ബെറ്റർ ഷെയറിംഗ് ഓൺ ഗൂഗിൾ. ഗൂഗിളിന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഗൂഗിൾ അത് നമ്മുടെ mobile നമ്പർ മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളിലേക്കും വെബ്സൈറ്റിലേക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. കാരണം ഓരോ mobile ഫോണിലേക്ക് വരുന്ന ഓരോ ആപ്പിനും നമ്മൾ പെർമിഷൻസ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് കൊടുക്കുന്ന പെർമിഷൻസ് ഇത്തരത്തിൽ നമ്മുടെ ഡാറ്റകളൊക്കെ അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അത് ഗൂഗിൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഇവിടെ ഗൂഗിൾ പറയുന്നത് അത്യാവശ്യം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഓഫ് ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പം people find you by phone number എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. mobile ഫോൺ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ നമ്മുടെ പേരൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ പലപ്പോഴും ഗൂഗിൾ നമ്മുടെ mobile നമ്പർ വരെ ഷെയർ ചെയ്യും. ആരെങ്കിലുമൊക്കെ നമ്മളെ സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഇത്. ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താഴെ ഭാഗത്ത് better and Google service, Google സർവീസിന് വേണ്ടിയിട്ടും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറുകൾ യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറുകൾ ഷെയർ നിങ്ങളുടെ നിങ്ങളറിയാതെ നിങ്ങളുടെ mobile നമ്പർ എടുത്ത് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതിലൂടെ തടയാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതും സെറ്റ് ചെയ്ത് വെക്കേണ്ടതുമായിട്ടുള്ള സെറ്റിങ്സാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.